അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അത്ഭുതകരമായി എല്ലാവരെയും കഴിഞ്ഞ രാത്രികാലവും സൂക്ഷിച്ചതിനായി ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നിങ്ങൾക്കുള്ള മെസ്സേജ് എനിക്ക് എൻ്റെ സ്വന്തം ശബ്ദത്തിൽ പറയുവാൻ സാധിച്ചില്ല. എനിക്ക് ശബ്ദത്തിന് വളരെയധികം ബുദ്ധിമുട്ടും ശാരീരികമായ അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നും ശബ്ദത്തിന് നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും ദൈവത്തിനു വേണ്ടി സംസാരിക്കുവാനും ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുവാനും ഉള്ളിലുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഈ മെസ്സേജ് നിങ്ങളോട് സംസാരിക്കുന്നു. എൻ്റെ ശബ്ദത്തിലുള്ള കുറവുകളും എൻ്റെ ബലഹീനതകളും ക്ഷമിച്ചും പുറത്തും നിങ്ങൾ കൂടെ നിൽക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് കർത്താവ് ഇന്ന് തന്ന വചനഭാഗത്തിലേക്ക് കടക്കുന്നു. സ്നേഹനായകനായ യേശു കർത്താവിൻ്റെ സ്വഭാവത്തെക്കുറിച്ചാണ് ഇന്നത്തെ ദിവസം നാം ചിന്തിക്കുവാൻ പോകുന്നത്. യേശു കർത്താവിൻ്റെ സ്വഭാവം നമുക്കും കഴിയും വിധം പിന്തുടർന്നാലോ? എന്തിനാണ് നമ്മൾ യേശു കർത്താവിനെ അനുകരിക്കുന്നത്? നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം ആരെ പോലെ ആകണം? നമ്മുടെ രക്ഷകനായ യേശു കർത്താവിനെ പോലെ. യേശു കർത്താവിന്റെ സ്വഭാവം അനുകരിക്കുന്നത് വെറുതെ ആരെങ്കിലും പറഞ്ഞിട്ടോ കേട്ടിട്ടോ എടുക്കേണ്ട ഒരു തീരുമാനമല്ല. യഥാർത്ഥത്തിൽ അത് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യമാണ്. കാരണം ദൈവപുത്രന്റെ അതേ രൂപത്തിലേക്ക്, ഭാവത്തിലേക്ക് ഒക്കെ നാം മാറണമെന്ന് നമ്മുടെ ദൈവം അതിയായി ആഗ്രഹിക്കുന്നു. റോമർ 8:29 ഇങ്ങനെ പറയുന്നു, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. അധികാരത്തിന്റെയും അതേസമയം തന്നെ സ്നേഹവായ്പിന്റെയും വിനയത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും ഈ ആഴക്കടലിനെ പൂർണ്ണമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുന്ന ഒരു മനുഷ്യനും ഈ മണ്ണിലില്ല. എങ്കിലും ആവും വിധം നമുക്ക് ആ കാൽപ്പാടുകൾ ഒന്ന് പിൻപറ്റിയാലോ? യേശുവിന്റെ സ്വഭാവത്തിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേതാണ് വിനയം. സർവശക്തനായ ദൈവമായിരുന്നിട്ടും നമ്മുടെ കർത്താവ് ഈ ലോകത്ത് ഏറ്റവും താഴ്ന്ന ദാസന്റെ രൂപമെടുത്തു. സ്വന്തം ഇഷ്ടങ്ങളൊന്നും വിലക്കെടുക്കാതെ ഏറ്റവും എളിയവനായി ജീവിച്ചു. നമ്മളിലും എല്ലായ്പ്പോഴും ഈ താഴ്മയുണ്ടാകണം എന്നാണ് ഫിലിപ്പിയർ 2:5 നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുയേശുവിലുള്ള മനോഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്നാണ് ഈ വചനഭാഗത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ യോഹന്നാൻ 13:34 നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പറയുന്നുണ്ട്. ഈ വചനഭാഗവും ഇക്കാര്യത്തിൽ കർത്താവിന്റെ മനോഭാവം നമ്മളോട് അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തേത് ദൈവത്തോടുള്ള അനുസരണമാണ്. യേശു കർത്താവിന്റെ ഏറ്റവും വലിയ ശക്തി പിതാവായ ദൈവത്തോടുള്ള പൂർണ്ണ അനുസരണമായിരുന്നു.
യോഹന്നാൻ 4:34 യേശു അവരോട് പറഞ്ഞത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്കുക തന്നെ എൻ്റെ ആഹാരം. ഇതിൽ നിന്നും ദൈവത്തോടുള്ള അനുസരണം ആത്മാവിന്റെ ആഹാരം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി പ്രതിസന്ധികളെ യേശു കർത്താവ് നേരിട്ട രീതിയാണ് നാം ശ്രദ്ധിക്കുവാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതേപോലെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ യേശു കർത്താവ് അത് എങ്ങനെ വിവേകത്തോടെ കൈകാര്യം ചെയ്തു എന്ന് നമുക്ക് നോക്കാം. പലവിധമായ സാഹചര്യങ്ങളോടുള്ള പ്രലോഭനമാണല്ലോ ഇന്നത്തെ കാലത്ത് മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ പ്രലോഭനത്തിനായി സാത്താൻ വന്ന് പരീക്ഷിച്ചപ്പോൾ ആ പ്രലോഭനത്തിൽ നിന്ന് അവനോട് തർക്കിക്കാൻ പോകാതെ തിരുവെഴുത്ത് പറഞ്ഞതുപോലെ ആ സാഹചര്യത്തെ അതിജീവിക്കുകയാണ് യേശു ചെയ്തത്. മത്തായി 4:7 യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതും പറഞ്ഞ് വചനം ഉപയോഗിച്ച് കർത്താവ് സാത്താനെ തോൽപ്പിച്ചു. പ്രലോഭനങ്ങളിൽ നമ്മുടെ രക്ഷയും ദൈവവചനം മാത്രമാണ്. ഇനി കൺമുന്നിൽ അനീതി നടക്കുമ്പോൾ നാം എടുക്കേണ്ട നിലപാട് എന്താണ് എന്ന് യേശുവിനെ നോക്കി തീരുമാനമെടുക്കുക എന്നതാണ് അടുത്ത മേഖല. ദേവാലയത്തിൽ കച്ചവടം നടക്കുന്നത് കണ്ടിട്ട് കർത്താവ് നിശബ്ദനായിരുന്നില്ല എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അത് ദൈവത്തിന്റെ കാര്യമായതുകൊണ്ട് അദ്ദേഹം അത്യധികം കോപിച്ചു. എന്നാൽ ആ കോപം പാപത്തിലേക്കോ അകൃത്യത്തിലേക്കോ പോകാതെ ആവശ്യമായ അതിർവരമ്പിൽ നിന്നുകൊണ്ട് യേശു അത് കൈകാര്യം ചെയ്തു. ഇതിന്റെ അർത്ഥം നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കുന്നതായതോ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്തതായതോ ആയ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, നമ്മുടെ കൺമുൻപിൽ നടക്കുന്നത് കാണുമ്പോൾ അതിനോട് അനുകൂലപ്പെടാതെ പ്രതികൂലമായി നിൽക്കുവാനുള്ള ആത്മധൈര്യവും ബലവും വിവേകവും നമുക്കുണ്ടായിരിക്കണം. എങ്കിലും ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ കോപം പിശാചിന് ഇടം കൊടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ ദൈവപൈതലിന്റെയും അനുദിനമുള്ള കർത്തവ്യം തന്നെയാണ്. മറ്റുള്ളവരുടെ വേദനയോട് യേശു എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നമുക്കിനി നോക്കാം. തന്റെ സ്നേഹിതന്റെ വിയോഗമറിഞ്ഞപ്പോൾ യേശു കർത്താവ് അവിടെയുള്ളവരോടൊപ്പം ചേർന്ന് കണ്ണുനീർ വാർത്തു. യോഹന്നാൻ 11:35 ഇങ്ങനെ പറയുന്നു, യേശു കണ്ണുനീർ വാർത്തു. അന്യന്റെ കണ്ണുനീരിനും വേദനയ്ക്കും സ്വന്തം വേദനയോളം പ്രാധാന്യം നൽകി അവരോടൊപ്പം ചേർന്ന് നിന്ന് ആശ്വസിപ്പിക്കുന്നവരും ബലപ്പെടുത്തുന്നവരും ആയിരിക്കണം ദൈവമക്കൾ എന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പലവിധമായ ഉപദ്രവങ്ങൾ വന്നപ്പോൾ യേശു കർത്താവ് എന്താണ് ചെയ്തത് എന്ന് നമുക്കിനി ധ്യാനിക്കാം. തന്നെ ക്രൂശിച്ചവരോട് പോലും യേശു കർത്താവ് ക്ഷമിച്ചു. ഉപദ്രവിച്ചവരോട് പകരം വീട്ടാതെ, അല്പം പോലും വിദ്വേഷം മനസ്സിൽ സൂക്ഷിച്ചു വെക്കാതെ എല്ലാ കാര്യങ്ങളും അത്യുന്നതനായ ദൈവത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ച് കർത്താവ് അപ്പോഴും സ്വസ്ഥത അനുഭവിച്ചു. ഇതാണ് നമുക്ക് നൽകിയിട്ടുള്ള മാതൃക. 1 പത്രോസിന്റെ 2:21 പറയുന്നു, അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്കു വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ഇനി യേശു കർത്താവിനും പിതാവായ ദൈവത്തിനും ഇടയിലുള്ള ബന്ധം പ്രാർത്ഥനയിലൂടെ എങ്ങനെ മാതൃകയാക്കണം എന്ന് നമുക്ക് ചിന്തിക്കാം. യേശു കർത്താവ് പിതാവിനോടുള്ള ബന്ധത്തിൽ ജീവിച്ച രീതിയാണ് ദൈവമക്കളായ നമുക്ക് അനുകരിക്കുവാനുള്ള ഏറ്റവും വലിയ മാതൃക. ദൈവത്തോടുള്ള നിരന്തരമായ ആശ്രയമാണ് അതിന്റെ അടിസ്ഥാനം. യേശു കർത്താവ് സ്വന്തം ശക്തിയിലോ അറിവിലോ അല്ല പ്രവർത്തിച്ചത്. പിതാവിൽ പൂർണ്ണമായി ആശ്രയിച്ചാണ് ഓരോ കാര്യവും അദ്ദേഹം ചെയ്തത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നാം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണം. സ്വന്തം കഴിവുകളിലല്ല, കർത്താവിന്റെ ശക്തിയിലാണ് നാം ആശ്രയിക്കേണ്ടത്. bible വചനം യോഹന്നാൻ 5:19 ഇങ്ങനെ പറയുന്നു, ആകയാൽ യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്തത് കാണുന്നതല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അവൻ ചെയ്യുന്നത് എല്ലാം പുത്രനും ഔവണ്ണം തന്നെ ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്കുള്ള മുൻഗണനയാണ് ദൈവത്തോടുള്ള ഇഴപിരിയാത്ത ബന്ധം സൃഷ്ടിക്കുന്നത്. മറ്റൊരു കുറുക്കുവഴികളും ഈ കാര്യത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയില്ല. എത്ര വലിയ തിരക്കിനിടയിലും യേശു കർത്താവ് പിതാവിനോട് സംസാരിക്കുവാൻ സമയം കണ്ടെത്തിയത് നമുക്ക് നെഞ്ചോട് ചേർത്ത് വെക്കാവുന്ന മാതൃകയാണ്. സർവശക്തനായ യേശു പുലർച്ചെ എഴുന്നേറ്റ് ഒറ്റയ്ക്ക് പോയി പിതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നതായിരുന്നു യേശു കർത്താവിന്റെ ബലം. ഇരുട്ടിന്റെ യാമങ്ങളിലും പിതാവിന്റെ അരികിൽ യേശു ഹൃദയം പകർന്നുകൊണ്ടേയിരുന്നു എന്ന് വേദപുസ്തകം നമ്മെ കാണിച്ചു തരുന്നു. ദൈവവുമായുള്ള ബന്ധം നിലനിർത്തുവാൻ നാം പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തിയേ മതിയാകൂ. പ്രാർത്ഥനയാണ് നമ്മുടെ ശക്തിയുടെ ഉറവിടം. bible വചനം മർക്കോസ് 1:35 ഇങ്ങനെ പറയുന്നു, അതികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. യേശു കർത്താവിന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രഥമമായ ലക്ഷ്യം തന്റെ ഇഷ്ടം നിറവേറ്റുകയായിരുന്നില്ല, മറിച്ച് തന്നെ അയച്ച പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുക എന്നതായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് ചെയ്യുക എന്നതായിരിക്കണം. യേശു കർത്താവ് പിതാവിനോട് കാണിച്ച സ്നേഹം, അനുസരണം, ആശ്രയം എന്നിവയാണ് ദൈവമക്കളായ നാം ദൈവവുമായി വളർത്തേണ്ട ബന്ധത്തിന്റെ പൂർണ്ണമായ മാതൃക. ഈ മാതൃക പിന്തുടരുമ്പോഴാണ് നാം വിശ്വാസത്തിൽ വളരുന്നത്.
ഈ ലോകത്ത് യേശുവിനു വേണ്ടി നാം ജീവിക്കുന്നതിന്റെ പ്രധാനമായ അടയാളം യേശുവിന്റെ സ്വഭാവം നാം ജീവിതത്തിൽ അനുകരിക്കുക എന്നതാണ്. ഈ ലോകത്ത് കർത്താവിന്റെ സ്നേഹത്തിന്റെ വെളിച്ചം പരത്തുവാൻ നമുക്ക് ഓരോ ദിവസവും അദ്ദേഹത്തെ പോലെ ജീവിക്കുവാൻ ശ്രമിക്കാം. ഈ ദിവസം ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവർക്കും ഏറ്റവും അനുഗ്രഹത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസമാക്കി സ്വർഗത്തിലെ ദൈവം തീർക്കട്ടെ. നിങ്ങളുടെ ഇന്നത്തെ ദിവസം വലിയ സാക്ഷ്യമായി വലിയ അനുഗ്രഹമായി തീരട്ടെ. നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും സന്തോഷവും സമാധാനവും അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളായിരിക്കുന്ന സകല സാഹചര്യങ്ങളും യേശു കർത്താവിന്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിന്റെ സഹായവും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ വചനഭാഗം ദൈവത്തിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു.